മനോഹരമായ ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന നേപ്പാൾ അതിമനോഹരമായ പർവ്വതങ്ങളുടെയും കാലാതീതമായ ആത്മീയതയുടെയും നാടായാണ് നാം കണക്കാക്കുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലൊന്നായ നേപ്പാളിൽ 2025 സെപ്റ്റംബർ 8-ന് സർക്കാർ പ്രധാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചതിനെ തുടർന്ന് ജൻസി പ്രക്ഷോഭം അലയടിക്കുകയും അഭൂതപൂർവമായ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു എന്നാണ് നമ്മൾ ആദ്യം കേട്ടത്. എന്നാൽ അതുമാത്രമാണോ പ്രക്ഷോഭങ്ങൾക്ക് കാരണം? അറിവിന്റെ RK'സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RK'സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രതിഷേധക്കാർ ആരാണ്? രാഷ്ട്രീയത്തിലും സർക്കാർ ഭരണത്തിലും നിരാശരായ കൗമാരക്കാരും യുവാക്കളുമാണവർ. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയും സോഷ്യൽ മീഡിയ ബാനിനോടൊപ്പം പ്രതിഷേധക്കാർ ഉയർത്തുന്ന കാരണങ്ങളാണ്. സാമൂഹിക മാധ്യമങ്ങൾ നിരോധിച്ചതിന്റെയും അഴിമതി പടരുന്നതിന്റെയും പേരിൽ യുവാക്കളുടെ നേതൃത്വത്തിൽ ജൻസി വിപ്ലവമാണ് നേപ്പാളിൽ കത്തിയാളുന്നത്. അതെ, 1996-നും 2012-നും ഇടയിൽ ജനിച്ച ജൻസി യുവാക്കളാണ് പ്രതിഷേധക്കാരിൽ പ്രധാനികളെന്ന് തന്നെ. ദക്ഷിണേഷ്യയിലെ സാമൂഹിക മാധ്യമ ഉപയോഗ നിരക്ക് ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് നേപ്പാൾ. രാജ്യത്ത് 1.43 കോടി സാമൂഹിക മാധ്യമ ഉപയോക്താക്കളുണ്ട്. അതായത് ജനസംഖ്യയുടെ 48.1%. ഫേസ്ബുക്കിനാണ് രാജ്യത്ത് ഏറ്റവും ജനപ്രീതി, 1.35 കോടി ഉപയോക്താക്കൾ. ഇൻസ്റ്റഗ്രാം രണ്ടാം സ്ഥാനത്തും 39 ലക്ഷം ആളുകൾ. ലിങ്ക്ഡിൻ മൂന്നാം സ്ഥാനത്തുമാണ്, 20 ലക്ഷം പേർ. സാമൂഹിക മാധ്യമങ്ങൾ ലഭ്യമല്ലാതായതോടെയാണ് സ്കൂൾ, കോളേജ് യൂണിഫോമുകൾ ധരിച്ച് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. അഭിപ്രായ സ്വാതന്ത്ര്യം തങ്ങളുടെ അവകാശമാണെന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രക്ഷോഭം. സാമൂഹിക മാധ്യമ നിരോധനം പിൻവലിക്കണമെന്ന ആവശ്യത്തിനൊപ്പം സാമ്പത്തിക അസമത്വം ഇല്ലായ്മ ചെയ്യുക, അഴിമതി തടയുക എന്നീ ആവശ്യങ്ങളും അവർ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കുമെതിരെ അടങ്ങാത്ത അമർഷം അവർ പ്രകടിപ്പിക്കുന്നു. 2008-ൽ റിപ്പബ്ലിക് രൂപീകൃതമായത് മുതൽ നേപ്പാളിലെ വേരൂന്നിയ അഴിമതിയിലും രാഷ്ട്രീയക്കാർ അനുഭവിച്ച ശിക്ഷാ ഇളവിലും ജൻസി അഗാധമായ രോഷം പ്രകടിപ്പിച്ചു. രണ്ട് ജനകീയ പ്രസ്ഥാനങ്ങളും പുതിയ ഭരണഘടനയും റിപ്പബ്ലിക്കൻ സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നിട്ടും നേപ്പാളിന്റെ ഭരണത്തിൽ വരേണ്യവർഗം ആധിപത്യം പുലർത്തുന്നു. നെപ്പോ ബേബീസ് എന്നും നെപ്പോ കിഡ്സ് എന്നും പരിഹസിക്കപ്പെട്ട രാഷ്ട്രീയക്കാരുടെ കുട്ടികളുടെ ആഡംബരപൂർണമായ ജീവിതശൈലി ഓൺലൈനിൽ രോഷത്തിന്റെ ഒരു പൊട്ടിത്തെറിയായി മാറി. Facebook, WhatsApp, Instagram, X, YouTube തുടങ്ങി 26 പ്ലാറ്റ്ഫോമുകൾ നേപ്പാളി റെഗുലേറ്റേഴ്സിൽ രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടുവെന്നും വിദ്വേഷ പ്രസംഗം, തെറ്റായ വിവരങ്ങൾ, വഞ്ചന എന്നിവയ്ക്കായി ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്നും അധികാരികൾ ആരോപിച്ചു.
സർക്കാർ നിർദ്ദേശം പാലിച്ച ടിക്ടോക്ക്, വൈബർ, വിറ്റ്ക്, നിംബസ്, പോപ്പോ ലൈവ് എന്നിവയ്ക്ക് നിരോധനമില്ല. ഇവയിലൂടെയാണ് ജൻസിക്കാർ പ്രക്ഷോഭത്തിന് ആളെ കൂട്ടുന്നത്. പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ തലസ്ഥാനത്ത് സർക്കാർ ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരുന്നു. IT മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശം പാലിക്കാത്ത മാധ്യമങ്ങളെയാണ് സർക്കാർ നിരോധിച്ചത്. നേപ്പാളിൽ സ്ഥിരമായി പ്രസ് ഓഫീസറെയും കംപ്ലൈന്റ് ഓഫീസറെയും നിയമിക്കണമെന്ന് കഴിഞ്ഞ വർഷം സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഓഗസ്റ്റ് 28 മുതൽ ഒരാഴ്ച ഇതിന് സമയം നൽകിയെങ്കിലും 26 സാമൂഹിക മാധ്യമങ്ങൾ ഇത് ചെയ്തില്ല. സോഷ്യൽ മീഡിയയ്ക്ക് സർക്കാർ ഏർപ്പെടുത്തിയ വിലക്കിനെതിരെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചെങ്കിലും അഴിമതി, സ്വജനപക്ഷപാതം, അസമത്വം എന്നിവയ്ക്കെതിരായ വിശാലമായൊരു പ്രക്ഷോഭമായി അത് പെട്ടെന്ന് രൂപാന്തരപ്പെട്ടു. സമാധാനപരമായിരുന്നു പ്രതിഷേധങ്ങൾ തുടക്കത്തിൽ. പോലീസും സുരക്ഷാ സേനയും നടത്തിയ വെടിവെപ്പിൽ 19 പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ ആയിരക്കണക്കിന് യുവാക്കളുടെ സമാധാനപരമായ പ്രകടനങ്ങളായി തുടങ്ങിയ ഒന്ന് താമസിയാതെ അക്രമാസക്തമായി. ജൻസി നയിക്കുന്ന പ്രക്ഷോഭം രണ്ടാം ദിവസവും ശക്തമായതോടെ പ്രധാനമന്ത്രി KP Sharma Oli രാജിവെച്ചു. പ്രസിഡന്റ് രാമചന്ദ്ര പൗഡേൽ രാജി സ്വീകരിച്ചു. രാജ്യത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധിക്ക് ഭരണഘടനാപരവും രാഷ്ട്രീയവുമായ പരിഹാരം കാണുന്നതിനാണ് രാജിയെന്ന് ഒലി അറിയിച്ചു. Communist Party of Nepal Unified Marxist ലെനിനിസ്റ്റിന്റെ chairman കൂടിയാണ് ഒലി. സർക്കാരിൽ കൂട്ടുകക്ഷിയായ പീപ്പിൾസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള ജലവിതരണ മന്ത്രി പ്രദീപ് യാദവ് ജനകീയ പ്രക്ഷോഭം ക്രൂരമായി അടിച്ചമർത്തിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് രാജി നൽകി. ആഭ്യന്തരമന്ത്രി രമേശ് ലേഖകും രാജിവെച്ചു. നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ ആരംഭിച്ച പ്രക്ഷോഭം പൊക്കറ, വെഡ്വാൾ, ഭൈരഹവ, ഭാരത്പൂർ, ഇതാഹരി, ഡമക്കക് എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചിരുന്നു. പാർലമെന്റ് മന്ദിരം ഉൾപ്പെടെയുള്ള നിയന്ത്രിത മേഖലകളിലേക്ക് ബാരിക്കേഡുകൾ മറികടന്ന് പ്രക്ഷോഭക്കാർ പ്രവേശിച്ചതോടെ പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു. ലാത്തി വീശുകയും റബ്ബർ ബുള്ളറ്റും കണ്ണീർ വാതകവും പ്രയോഗിക്കുകയും ചെയ്തു. പ്രക്ഷോഭക്കാർ പാർലമെന്റിന്റെ പ്രവേശന കവാടം തകർക്കുകയും വളപ്പിൽ തീയിടുകയും ചെയ്തതിനാലാണ് വെടിവെച്ചതെന്ന് പോലീസ് പറഞ്ഞു. കാഠ്മണ്ഡുവിൽ സൈന്യത്തെ ഇറക്കി. പോലീസ് നടപടിയിൽ ജീവൻ പൊലിഞ്ഞതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ആഭ്യന്തരമന്ത്രി രമേശ് ലേഖകിന്റെ രാജി. സർക്കാരിലെ പ്രധാന കൂട്ടുകക്ഷിയായ നേപ്പാളി കോൺഗ്രസിൽ നിന്നുള്ള കൃഷി മൃഗക്ഷേമ വകുപ്പ് മന്ത്രി രാംനാഥ് അധികാരിയും നേരത്തെ തന്നെ രാജിവെച്ചിരുന്നു. പ്രക്ഷോഭം കനത്തതോടെ കാഠ്മണ്ഡുവിലെ പ്രധാന വിമാനത്താവളമായ ത്രിഭുവൻ ഭാഗികമായി അനിശ്ചിതകാലത്തേക്ക് അടച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉണ്ടായ അക്രമ സംഭവങ്ങളിൽ 3 പേർ മരിച്ചു. ഇതോടെ പ്രക്ഷോഭത്തിൽ മരിച്ചവരുടെ എണ്ണം 22ആയി. പ്രക്ഷോഭക്കാർ പാർലമെന്റ് മന്ദിരത്തിന് തീയിട്ടു. ഒലി രാജിവെച്ച മണിക്കൂറുകൾക്കകം ബാൽക്കോട്ടിലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിയിലെത്തി പ്രക്ഷോഭകർ വസതിയും അഗ്നിക്കിരയാക്കി.
പ്രസിഡന്റ് രാമചന്ദ്ര പൗഡേൽ, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക്, വാർത്താവിനിമയ മന്ത്രി പൃഥ്വി സുബ ഗുരുങ്, മുൻ പ്രധാനമന്ത്രിമാരായ ഷേർ ബഹാദൂർ ദുബ, പുഷ്പ കമൽ ദഹൽ പ്രചണ്ഡ എന്നിവരുടെ വസ്തുവകകളും സ്വകാര്യ വസതികളും പ്രക്ഷോഭകാരികൾ ആക്രമിച്ചു. ദുബൈയുടെ ഭാര്യയും വിദേശകാര്യമന്ത്രിയുമായ അൻസുറാണ ദുബൈയെ പ്രതിഷേധക്കാർ മർദ്ദിച്ചു. ചോരയൊലിപ്പിച്ചും കൊണ്ടുള്ള ദുബൈയുടെ ദൃശ്യം പുറത്തു വന്നിരുന്നു. ജനക്പൂർ, വ്യാസ ലളിത്പൂർ എന്നിവിടങ്ങളിലെ പാർട്ടി ഓഫീസുകൾ പ്രതിഷേധക്കാർ അഗ്നിക്കിരയാക്കി. ഭരണകക്ഷിയായ CPN-UML കാഠ്മണ്ഡുവിലെ ആസ്ഥാനവും അവർ തീവച്ച് നശിപ്പിച്ചു. നേപ്പാളി കോൺഗ്രസിന്റെ സേനാപായിലെ ഓഫീസും ആക്രമണത്തിനിരയായി. രാജ്യത്തിന്റെ സുരക്ഷാ ചുമതല സൈന്യം ഏറ്റെടുത്തു. നേപ്പാളിൽ സാമൂഹിക മാധ്യമ നിരോധനത്തിന്റെ പേരിൽ രാജ്യത്തെമ്പാടുമുള്ള യുവാക്കളെ സംഘടിപ്പിച്ച് ഭരണകൂടത്തിനെതിരെ അണിനിരത്തുകയും വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ട് സർക്കാരിനെ താഴെ ഇറക്കുകയും ചെയ്ത ജൻസി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ഹാമി നേപ്പാൾ എന്ന സന്നദ്ധ സംഘടനയാണ്. അതിന്റെ ചെയർമാനാണ് സുധൻ ഗുരു. ഹാമി ഉണ്ടാക്കും മുമ്പ് ഇവന്റ് മാനേജ്മെന്റ് രംഗത്തായിരുന്നു അദ്ദേഹം. DJ ആയും പ്രവർത്തിച്ചിരുന്നു ഗുരു. അദ്ദേഹത്തിന് OMG എന്ന പേരിൽ നിഷ ക്ലബും ഉണ്ടായിരുന്നു. ഗുരുങ് സന്നദ്ധ പ്രവർത്തനത്തിലേക്ക് കടക്കുന്നത് 9,000 പേരുടെ ജീവനെടുത്ത രാജ്യത്തെ ഉലച്ച 2015 ഭൂകമ്പമുണ്ടായതോടെയാണ്. സ്വന്തം കുഞ്ഞിനെയും ആ ദുരന്തത്തിൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ദുരിതാശ്വാസം എത്തിക്കാനും രക്ഷാപ്രവർത്തനത്തിനുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ അദ്ദേഹം ആളുകളെ ഒരുമിച്ച് കൂട്ടി. ഹാമി നേപ്പാൾ എന്ന സംഘടന സ്ഥാപിച്ചത് ഭൂകമ്പ ബാധിതരായവരുടെ ആശ്വാസവും പുനരധിവാസവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. 2019 കോവിഡ് മഹാമാരി ഉണ്ടായപ്പോഴും ഹാമി നേപ്പാൾ സജീവമായിരുന്നു. തിങ്കളാഴ്ച കാഠ്മണ്ഡുവിലെ മൈഥീഗർ മണ്ഡലയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചത്. ഗവൺമെന്റ് ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കുന്നതിന് മുമ്പ് തന്നെ ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ പ്രതിഷേധത്തിലേക്ക് പരമാവധി ആളുകളെ ക്ഷണിച്ചു ഗുരു. വിദ്യാർത്ഥികൾ യൂണിഫോം ധരിച്ച് ബാഗും ബുക്കും എടുത്ത് തെരുവിലിറങ്ങി സമാധാനപരമായി വിയോജിപ്പ് രേഖപ്പെടുത്തണമെന്ന് നിർദ്ദേശം നൽകിക്കൊണ്ട് എങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയും പോസ്റ്റ് ചെയ്തു ഗുരു. നേപ്പാളിലെ അടുത്ത പ്രധാനമന്ത്രി എന്ന തരത്തിൽ ജൻസികൾ ഉയർത്തിക്കാട്ടുന്ന സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പേരാണ് റാപ്പർ ബലെ. ആരാണ് റാപ്പർ ബലെ? പ്രിയ ബലേൻ, നേതൃത്വം ഏറ്റെടുക്കൂ, നേപ്പാൾ നിങ്ങളുടെ പിന്നിലുണ്ട് എന്ന രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ മുറവിളി.
ശരിപ്പേര് ബലേന്ദ്ര ഷാ. ഒരിക്കൽ റാപ്പ് ഗാനങ്ങൾ പാടി നടന്ന 35 വയസ്സുകാരനായ ബലേൻ നിലവിൽ കാഠ്മണ്ഡു മേയറാണ്. 1990-ൽ കാഠ്മണ്ഡുവിൽ ജനിച്ച ബലേൻ നേപ്പാളിൽ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചു. ഇന്ത്യയിലെ വിശ്വേശ്വരയ്യ ടെക്നോളജിക്കൽ സർവകലാശാലയിൽ നിന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. നേപ്പാളിലെ ഹിപ്പ് ഹോപ്പ് ഗാനരംഗത്ത് സജീവമായിരുന്നു രാഷ്ട്രീയത്തിലിറങ്ങും മുമ്പ് ബലേൻ. പാട്ടുകൾ എഴുതി പാടിയത് അഴിമതി, അസമത്വം എന്നിവകൾക്കെതിരെ കൂടിയായിരുന്നു. ജൻസി പ്രക്ഷോഭങ്ങൾക്ക് ബലേൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. 2022 kathmandu mayor തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ചു. 61,000-ത്തിലേറെ വോട്ടിന് ജയിച്ചു. പ്രക്ഷോഭത്തിനിറങ്ങുന്നവർക്ക് പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നതിനാലാണ് തെരുവിലിറങ്ങാത്തതെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. നേപ്പാളിലെ പ്രതിസന്ധിയിൽ ഇന്ത്യയുടെ ആശങ്കകൾ എന്തെല്ലാമാണ്? നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ഉത്തർപ്രദേശിന്റെ അതിർത്തി ജില്ലകളിൽ ഇന്ത്യ സുരക്ഷ ശക്തമാക്കി. നേപ്പാളിലെ സംഘർഷാവസ്ഥയെ ഇന്ത്യ ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. മാവോയിസ്റ്റുകളെ പിന്തുണച്ചതിലൂടെ രാജവാഴ്ചയുമായും നേപ്പാളി കോൺഗ്രസുമായും ഒരു കാലത്ത് സൗഹൃദം നഷ്ടപ്പെട്ട ന്യൂഡൽഹി ഇപ്പോൾ സൂക്ഷ്മമായ സന്തുലിതമായ ഒരു ബന്ധം നേപ്പാളുമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അടുത്തിടെ പ്രധാനമന്ത്രി മോദി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ചേർന്ന സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അക്രമം ഹൃദയഭേദകമാണെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. നേപ്പാളിന്റെ സ്ഥിരത, സമാധാനം, സമൃദ്ധി എന്നിവ ഇന്ത്യക്ക് ഇപ്പോഴും വളരെ പ്രധാനമാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. നേപ്പാളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ കാഠ്മണ്ഡുവിൽ അടുത്തിടെ നടന്ന അക്രമങ്ങളിൽ പ്രതിഷേധക്കാർ പാർലമെന്റ്, മന്ത്രിമാരുടെ വീടുകൾ, മാധ്യമ ഓഫീസുകൾ എന്നിവ കത്തിച്ചത് നേപ്പാളിന്റെ ജനാധിപത്യത്തിലെ ആഴത്തിലുള്ള ഘടനാപരമായ പരാജയങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. പ്രധാനമന്ത്രി ഒലിയുടെ രാജിക്ക് പോലും രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ ചോദ്യം ചെയ്യുന്ന അസ്വസ്ഥതകൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. നേപ്പാളിന്റെ രാഷ്ട്രീയ പാപ്പരത്വവും വ്യവസ്ഥാപരമായ പരാജയങ്ങളും ജൻസി പ്രതിഷേധങ്ങൾ തുറന്നുകാട്ടി. എന്നിരുന്നാലും അക്രമത്തിലേക്കും പൊതുമുതൽ പൊതു ഇടങ്ങൾ നശിപ്പിക്കുന്നതുമായ അത്തരം കാര്യങ്ങൾ ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാണ്. പ്രതിഷേധക്കാരുടെ ആവശ്യം നിരോധിച്ച സാമൂഹിക മാധ്യമങ്ങൾ പുനർസ്ഥാപിക്കുക എന്നത് മാത്രമല്ല, അധികാരിവർഗത്തിന്റെ മക്കൾ പ്രേമം അവസാനിപ്പിക്കണമെന്നതും സാമ്പത്തിക അസമത്വം ഇല്ലായ്മ ചെയ്യണമെന്നതും കൂടിയാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമാകവെ രാഷ്ട്രീയ പ്രമുഖരുടെ മക്കൾ ആർഭാട ജീവിതം നയിക്കുന്നതിലും വിദേശ വിദ്യാഭ്യാസം നേടുന്നതിലും സാമൂഹിക മാധ്യമങ്ങളിൽ എതിർപ്പ് ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിൽ നിലവിൽ വന്ന സാമൂഹിക മാധ്യമ നിരോധനം തങ്ങളുടെ വായടപ്പിക്കാനും അഭിപ്രായ സ്വാതന്ത്ര്യം അടിച്ചമർത്താനുമുള്ള സർക്കാർ നീക്കമായി ചെറുപ്പക്കാർ കണ്ടു. ലോകബാങ്കിന്റെ 2024 കണക്കനുസരിച്ച് നേപ്പാളിലെ 15 മുതൽ 24 വയസ്സിനിടയിലുള്ളവരിൽ 20.8% തൊഴിലില്ലായ്മ.
പലരും തൊഴിൽ തേടി വിദേശത്ത് പോകേണ്ട സ്ഥിതിയാണ്. നേപ്പാളിന്റെ GDPയുടെ 33.1% വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർ അയക്കുന്ന പണമാണ്. പ്രതിഷേധക്കാർ ഉയർത്തുന്ന മക്കൾ പ്രേമം, അഴിമതി, സ്വജനപക്ഷപാതം എന്നീ ആരോപണങ്ങൾ നേപ്പാളി കോൺഗ്രസിന്റെ നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായ NP Sudu പോലും ശരിവെക്കുന്നുണ്ട്. സ്വജനപക്ഷപാതവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഓരോ കേസുകളായി എടുത്ത് പരിശോധിക്കണമെന്ന് ഭരണകക്ഷി നേതാവും മുൻ വിദേശകാര്യമന്ത്രിയുമായ പ്രദീപ് ഗവാലിയും പറയുന്നു. മുൻകാലങ്ങളിലെ പല സർക്കാരുകളെയും അട്ടിമറിച്ച പാരമ്പര്യമുള്ള നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് അധികായൻ ഒലി 2024 മൂന്നാമതും അധികാരത്തിലെത്തിയപ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിരതയിലേക്ക് നയിക്കുമെന്ന പ്രതീക്ഷ വാനോളമായിരുന്നു. എന്നാൽ വിദ്യാർത്ഥി പ്രക്ഷോഭം ക്രൂരമായി അടിച്ചമർത്തിയ സ്വന്തം നടപടി അദ്ദേഹത്തിനും പുറത്തേക്കുള്ള വഴി തുറന്നു. കഴിഞ്ഞ 17 വർഷത്തിനിടെ 14 സർക്കാരുകൾ ഭരിച്ച ചരിത്രമുള്ള നേപ്പാളിന്റെ രാഷ്ട്രീയ ഭരണ വ്യവസ്ഥിതിയെ കൂടുതൽ അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുന്നതാണ് ഈ പടിയിറക്കം. 2024 ജൂലൈയിലാണ് ഒലി മൂന്നാമതും നേപ്പാളിന്റെ പ്രധാനമന്ത്രിയാകുന്നത്. ഒരു കാലത്ത് തന്റെ സുഹൃത്തായിരുന്ന പുഷ്പകമൽ ദഹൽ പ്രചണ്ഡയുമായി തെറ്റിപ്പിരിയുകയും ദീർഘകാല എതിരാളിയായിരുന്ന നേപ്പാളി കോൺഗ്രസ് പാർട്ടിയുടെ നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഷേർ ബഹദൂർ ബായുമായി കൈകോർക്കുകയും ചെയ്തതായിരുന്നു അത്. രാജ്യത്ത് രാഷ്ട്രീയ സ്ഥിരത കൊണ്ടുവരുമെന്നായിരുന്നു ഒലി നൽകിയ ഉറപ്പ്. 2021 മെയ് 13 മുതൽ ജൂലൈ 18 വരെ അന്നത്തെ പ്രസിഡന്റ് ബിന്ധ്യാദേവി ഭണ്ഡാരിയുടെ പ്രത്യേക നിയമനത്തിലാണ് അദ്ദേഹം അധികാരത്തിൽ തുടർന്നത്. ജൂലൈയിൽ സുപ്രീം കോടതി ഒലിയുടെ പ്രധാനമന്ത്രി പദത്തിലെ അവകാശവാദം ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിക്കുകയായിരുന്നു. 1952 കിഴക്കൻ നേപ്പാളിലെ ചെർഹാത്തുമിലാണ് ജനനം. വസൂരി ബാധിച്ച അമ്മ മരിച്ചതോടെ അമ്മൂമ്മയാണ് വളർത്തിയത്. 9ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി രാഷ്ട്രീയത്തിൽ ചേരുകയായിരുന്നു. ജയിലിൽ കഴിയുന്ന കാലത്ത് ആർട്സിൽ ഇന്റർമീഡിയറ്റ് കോഴ്സ് പാസ്സായി. 1969 രാജവാഴ്ചക്കെതിരെയുള്ള ബഹുജന പ്രക്ഷോഭത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധിയായി പങ്കെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. 1970-ലാണ് നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നത്. രാജവാഴ്ചക്കെതിരെയുള്ള കലാപത്തിൽ പങ്കെടുത്തതിന് 1973 മുതൽ 1987 വരെ 14 വർഷം ജയിൽവാസം. ജയിൽ മോചിതനായ ശേഷം നേരിട്ട് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1991-ലാണ് ആദ്യമായി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 1994-95 ആഭ്യന്തരമന്ത്രിയായിരുന്നു. 2014 മുതൽ പാർട്ടിയുടെ ചെയർമാനായി. 2015 ഒക്ടോബറിലാണ് ആദ്യം പ്രധാനമന്ത്രി സ്ഥാനത്തേക്കെത്തുന്നത്. 11 മാസത്തെ ഭരണത്തിനിടെ ഇന്ത്യയുമായി പലതവണ ഉടക്കി. നേപ്പാളിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടുന്നെന്നും തന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നും ആരോപിച്ചു.
എന്നാൽ 2018 ഫെബ്രുവരിയിൽ രണ്ടാം തവണ പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യയുമായി അടുത്തു. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കായി ഇന്ത്യയുമായുള്ള സാമ്പത്തിക പങ്കാളിത്തം ശക്തമാക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. കാളി നദിക്കു കിഴക്കുള്ള ലിപു ലേക്ക്, ലിപിയാന്തുര, കാലാപാനി എന്നീ 3 ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് നേപ്പാളിന്റെ പുതുക്കിയ രാഷ്ട്രീയ ഭൂപടം 2020-ൽ ഇറക്കിയത് ഒലി സർക്കാരാണ്. അത് ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം വഷളാക്കി.